ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നമുക്ക് ഞങ്ങളുടെ ഓണത്തിൻ്റെ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? വീടിൻ്റെ അടുത്തുള്ള ചിറയാണ് ആ കാണുന്നത്. രാവിലെ തന്നെ നന്ദും ചേട്ടനും പൂക്കൾ പറിക്കാനുള്ള തിരക്കിലാണ്.
പച്ച കളറൊന്നും കുഴപ്പമില്ലല്ലോ.
ഇതാ അങ്ങനെ ബലം പിടിക്കാൻ എടുക്ക്. അങ്ങനെ നീങ്ങിരിക്കും, അങ്ങനെ നീങ്ങിരിക്കും.
അതിലൊക്കെ പോയാ
അത് ഇല്ല.
നമ്മളെപ്പോഴെപ്പോഴും ഫസ്റ്റാണ് ചോറാമല്ലോ. അപ്പൊ ഞാനേ ഫസ്റ്റ് ഉണ്ടാക്കിയത്.
വേണമല്ലോ.
അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് സദ്യയൊക്കെ ഒരുക്കി ഞങ്ങളുടെ എല്ലാ ജോലികളും കഴിഞ്ഞു. ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെന്താ, സ്ഥിരം പരിപാടി. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ എൻ്റെ വീട്ടിലോട്ട് പോയി. ഇത് എൻ്റെ വീട്ടിലെ ഓണസദ്യയാണ്. ഈ വീഡിയോ എടുത്തത് നാത്തൂനാണ്. ഇതിവിടെ കിടക്കട്ടെ അല്ലേ? ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോ.